നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ riyadh ഇന്റെ മുഖച്ഛായ മാറ്റാൻ തീരുമാനിച്ചു. ബൃഹത് പദ്ധതിക്കാണ് ഭരണകൂടം രൂപം നൽകിയിരിക്കുന്നത്. വളരെ തിരക്കേറിയ നഗരത്തിന്റെ വിശാലത കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി. riyadh ഇൽ 4 പ്രൊജക്ടുകൾ നടപ്പിലാക്കാനാണ് തീരുമാനം. ഇതിനുവേണ്ടി 2300 കോടി ഡോളറാണ് നീക്കിവച്ചിരിക്കുന്നത്. ഒട്ടേറെ പേർക്ക് തൊഴിൽ ലഭിക്കുന്നതിനാണ് പുതിയ പദ്ധതിയെന്ന് സൗദി ഉദ്യോഗസ്ഥർ പറയുന്നു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനാണ് പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പാക്കുന്ന ഏറ്റവും പുതിയ പദ്ധതിയാണിത്. riyadh ഇലെ ഒരു പ്രധാന റോഡ് മുഹമ്മദ് ബിൻ സൽമാന്റെ പേരിൽ നാമകരണം ചെയ്യാൻ രാജാവ് ഉത്തരവിട്ടിട്ടുണ്ട്. പുതിയ പദ്ധതികൾ ഈ വർഷം ജൂണിന് മുന്നേ തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരങ്ങൾക്ക് ജോലി അവസരം നൽകുന്നതാണ് ഈ പദ്ധതികൾ. തൊഴിൽ മേഖലയിൽ തൊഴിലവസരങ്ങളും നിക്ഷേപവും സൃഷ്ടിക്കാൻ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം എത്രത്തോളം വേഗത്തിൽ നടപ്പാക്കുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. കാരണം നേരത്തെ പ്രഖ്യാപിച്ച പല പദ്ധതികളും സാവകാശമാണ് നടപ്പിലാക്കുന്നത്. എണ്ണ വരുമാനത്തിന് പുറമെ മറ്റ് ആദായ മാർഗങ്ങളും തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ചെങ്കടൽ തീരത്തോട് ചേർന്ന നിയോഗം മെഗാസിറ്റി പദ്ധതിക്ക് വേണ്ടി ചെലവ് പ്രതീക്ഷിക്കുന്നത് 50,000 കോടി ഡോളറാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുമെന്നാണ് കരുതുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൽമാൻ രാജാവ്. riyadh ഇൽ 84 മൈൽ ദൂരത്തിൽ സൈക്ലിംഗ് ട്രാക്ക് നിർമ്മിക്കും. സെൻട്രൽ പാർക്കിന്റെ 4 മടങ്ങ് പാർക്കാണ് വരാൻ പോകുന്നത്. വർഷങ്ങൾ വേണ്ടിവരും ഈ നിർമ്മാണം പൂർത്തിയാകാനെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഈ വർഷം ജൂണിന് ശേഷമാകും പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങുക. 2023-നും 2030-നും ഇടയിലായിട്ടാകും പദ്ധതി പൂർത്തിയാകുക. 70,000 പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് സർക്കാർ വാർത്താ ഏജൻസിയായ സ്പാ റിപ്പോർട്ട് ചെയ്യുന്നത്. riyadh ഇനെ കൂടുതൽ സൗന്ദര്യവൽക്കരിക്കുകയാണ് ഈ സർക്കാർ. റോഡിന്റെ വശങ്ങളിൽ 1000 മനോഹര ചിത്രങ്ങൾ സ്ഥാപിക്കും. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുന്നതാണ് സർക്കാരിന്റെ പുതിയ പദ്ധതി. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ സൗദിയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് കരുതുന്നത്. riyadh ഇൽ 50 ലക്ഷത്തോളം പേർ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.